അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സഹോദരങ്ങളെ, സൃഷ്ടാവിന്റെ കാരുണ്യം നമ്മളിൽ ഏവരിലും സദാ വർഷിക്കുമാറാകട്ടെ. ആമീൻ. ദിവസവും അഞ്ചു നേരം ലോകത്തിന്റെ എല്ലാ കോണുകളിലും കോടിക്കണക്കിനു മനുഷ്യരുടെ കാതുകളിലേക്ക് ഒഴുകിയെത്തുന്ന ഒരു ശബ്ദമുണ്ട്. ആ ശബ്ദം കേൾക്കുമ്പോൾ കച്ചവടക്കാരൻ തന്റെ കച്ചവടം നിർത്തുന്നു, ഡ്രൈവർ തന്റെ വാഹനം വഴിയരികിലൊതുക്കുന്നു, കളിക്കുന്ന കുട്ടി കളി മതിയാക്കി കാതോർക്കുന്നു, ഉറങ്ങുന്നവൻ പോലും ഞെട്ടിയുണർന്ന് ആ വിളിക്ക് ഉത്തരം നൽകാൻ തയ്യാറെടുക്കുന്നു. എന്താണ് ആ ശബ്ദത്തിന്റെ ശക്തി? എന്താണ് ആ വിളിയുടെ രഹസ്യം? വെറുമൊരു അറിയിപ്പ് മാത്രമാണോ അത്? അതോ പ്രപഞ്ചനാഥൻ തന്റെ അടിമകളോട് നേരിട്ട് നടത്തുന്ന സ്നേഹസംഭാഷണമാണോ? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇസ്ലാമിലെ ഏറ്റവും മനോഹരമായ ആഹ്വാനത്തെക്കുറിച്ചാണ്, ബാങ്കിനെക്കുറിച്ച്. ബാങ്കിന്റെ ചരിത്രം, അതിലെ ഓരോ വരികളുടെയും ആഴത്തിലുള്ള അർത്ഥങ്ങൾ, ആ വിളി കേൾക്കുമ്പോൾ ഒരു വിശ്വാസി എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചെല്ലാം നമുക്ക് വിശദമായി മനസ്സിലാക്കാം. ഇതൊരു ചരിത്രപാഠമല്ല, മറിച്ച് നമ്മുടെ ആത്മാവിനോടുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഓരോ ദിവസവും നാം കേൾക്കുന്ന ഈ വിളിയുടെ യഥാർത്ഥ സൗന്ദര്യം കണ്ടെത്താനുള്ള ഒരു യാത്ര. നമുക്കാ യാത്ര മദീനയിലെ പ്രവാചകന്റെ പള്ളിയിൽ നിന്ന് ആരംഭിക്കാം. ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കപ്പെട്ട പ്രാരംഭകാലം. വിശ്വാസികൾക്ക് ഒരുമിച്ചുകൂടി നമസ്കരിക്കാൻ ഒരു പള്ളി നിർമ്മിക്കപ്പെട്ടു. പക്ഷേ നമസ്കാരത്തിന്റെ സമയമാകുമ്പോൾ ആളുകളെ എങ്ങനെ ഒരുമിച്ചുകൂട്ടും എന്നതൊരു വലിയ ചോദ്യമായി മാറി. ഓരോരുത്തരും അവരവരുടെ ജോലികളിലും ജീവിതത്തിലും മുഴുകിയിരിക്കുകയല്ലേ? കൃത്യസമയത്ത് എല്ലാവരെയും എങ്ങനെ അറിയിക്കും? rasool സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ അനുചരന്മാരെ ഒരുമിച്ചുകൂട്ടി. പലരും പല അഭിപ്രായങ്ങൾ മുന്നോട്ടുവച്ചു. ചിലർ പറഞ്ഞു, നമുക്ക് ക്രിസ്ത്യാനികളെപ്പോലെ ഒരു മണി മുഴക്കാം. മറ്റു ചിലർ പറഞ്ഞു, യഹൂദന്മാരെപ്പോലെ ഒരു കൊമ്പൂതിയാലോ? വേറൊരാൾ പറഞ്ഞു, നമസ്കാര സമയത്ത് നമുക്കൊരു തീ കത്തിക്കാം, അത് ദൂരെ നിന്ന് കാണുമ്പോൾ ആളുകൾക്ക് പള്ളിയിലേക്ക് വരാമല്ലോ. എന്നാൽ പ്രവാചകൻ ഈ അഭിപ്രായങ്ങളിലൊന്നും പൂർണ്ണ തൃപ്തി തോന്നിയില്ല. കാരണം islam അതിന്റെ എല്ലാ കാര്യങ്ങളിലും തനതായ വ്യക്തിത്വം പുലർത്തണമെന്ന് അവിടുന്ന് ആഗ്രഹിച്ചു. മറ്റുള്ളവരെ അനുകരിക്കുന്ന ഒരു രീതിയോട് അവിടത്തേക്ക് താൽപ്പര്യമുണ്ടായിരുന്നില്ല. ഒരു തീരുമാനത്തിലെത്താൻ കഴിയാതെ ആ സദസ്സു പിരിഞ്ഞു. എല്ലാവരുടെയും മനസ്സിൽ ആ ചോദ്യം ബാക്കിയായി: എങ്ങനെ നമ്മൾ ആളുകളെ വിജയത്തിലേക്ക് ക്ഷണിക്കും? അന്നു രാത്രി സ്വഹാബികളിലൊരാളായ അബ്ദുല്ലാ ഇബ്നു സയ്യിദ് റളിയല്ലാഹു അൻഹു എന്നവർ ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നമായിരുന്നു ചരിത്രത്തെ മാറ്റിമറിച്ചത്. ലോകാവസാനം വരെ മുഴങ്ങിക്കേൾക്കേണ്ട ആകാശത്തിന്റെ ശബ്ദമായി മാറിയ ആഹ്വാനത്തിന് തുടക്കം കുറിച്ചത്. പച്ചവസ്ത്രം ധരിച്ച ഒരാൾ തന്റെ അരികിലൂടെ നടന്നുപോകുന്നത് അദ്ദേഹം സ്വപ്നത്തിൽ കണ്ടു. ആ വ്യക്തിയുടെ കയ്യിൽ ഒരു മണിയുണ്ടായിരുന്നു. അബ്ദുല്ലാഹിബ്നു സയ്യിദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിച്ചു, അല്ലാഹുവിന്റെ ദാസ, ഈ മണി എനിക്ക് വിൽക്കാമോ? അപ്പോൾ ആഗതൻ തിരിച്ചു ചോദിച്ചു, നിങ്ങൾക്കിതെന്തിനാണ്? അദ്ദേഹം മറുപടി പറഞ്ഞു, നമസ്കാരത്തിനായി ആളുകളെ വിളിച്ചുകൂട്ടാനാണ്. ഇതുകേട്ട ആഗതൻ പറഞ്ഞു, ഞാൻ നിങ്ങൾക്കിതിലും ഉത്തമമായ ഒരു കാര്യം പഠിപ്പിച്ചു തരട്ടെയോ?
അങ്ങനെ ആ സ്വപ്നത്തിൽ വെച്ച് ആഗതൻ അബ്ദുല്ലാഹിബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു എന്നവർക്ക് ബാങ്കിന്റെ വചനങ്ങൾ ഓരോന്നായി പഠിപ്പിച്ചുകൊടുത്തു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് തുടങ്ങുന്ന നമ്മുടെ എല്ലാം ഹൃദയങ്ങളിൽ പതിഞ്ഞ ആ മഹത്തായ വചനങ്ങൾ. ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണർന്ന അബ്ദുല്ലാഹിബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു നേരെ പ്രവാചകന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. താൻ കണ്ട സ്വപ്നം മുഴുവനും അവിടത്തെ അറിയിച്ചു. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ പ്രവാചകന്റെ മുഖം സന്തോഷം കൊണ്ട് പ്രകാശിച്ചു. അവിടുന്ന് പറഞ്ഞു, നിശ്ചയവും ഇത് അല്ലാഹുവിൽ നിന്നുള്ള സത്യമായ സ്വപ്നമാണ്. പിന്നീട് നടന്നത് ചരിത്രത്തിലേറ്റവും മനോഹരമായ നിമിഷങ്ങളിലൊന്നായിരുന്നു. ആകാശലോകം പോലും ആഘോഷിക്കപ്പെട്ട നിമിഷം.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുള്ള ഇബ്നു സെയ്ദിനോട് പറഞ്ഞു, താങ്കൾ ബിലാലിന്റെ അരികിലേക്ക് പോവുക, താങ്കൾ കണ്ട സ്വപ്നത്തിലെ വചനങ്ങൾ അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുക. കാരണം താങ്കളേക്കാൾ മനോഹരമായ ശബ്ദത്തിനുടമയാണ് ബിലാൽ. നോക്കൂ സഹോദരങ്ങളെ, ഇസ്ലാമിന്റെ സൗന്ദര്യം. ഇവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നം കണ്ട ആൾക്ക് തന്നെ ആ മഹത്തായ പദവി നൽകാമായിരുന്നു. എന്നാൽ അവിടുന്ന് തെരഞ്ഞെടുത്തത് ആ ദൗത്യത്തിന് ഏറ്റവും അനുയോജ്യനായ വ്യക്തിയെയാണ്. കറുത്ത നിറത്തിന്റെ പേരിൽ, അടിമയായിരുന്നതിന്റെ പേരിൽ ഒരുപാട് പീഡനങ്ങൾ സഹിക്കേണ്ടി വന്ന, എന്നാൽ തന്റെ വിശ്വാസത്തിൽ നിന്നും ഒരടി പോലും പിന്നോട്ടു പോകാതിരുന്ന അതേ ബിലാൽ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ ശബ്ദമാണ് ലോകാവസാനം വരെ മുഴങ്ങേണ്ട ആകാശത്തിന്റെ ആഹ്വാനമായി പ്രവാചകൻ തിരഞ്ഞെടുത്തത്. ബിലാൽ റളിയല്ലാഹു അൻഹു മദീനയിലെ ഒരു ഉയർന്ന സ്ഥലത്ത് കയറി നിന്നു. അദ്ദേഹത്തിന്റെ ഹൃദയം പടച്ചവനോടുള്ള സ്നേഹം കൊണ്ട് നിറഞ്ഞിരുന്നു. ചരിത്രത്തിലാദ്യമായി ഭൂമിയിൽ ആകാശത്തിന്റെ സന്ദേശം മുഴങ്ങാൻ പോകുകയാണ്. തന്റെ സർവശക്തിയുമെടുത്ത് ആത്മാവിന്റെ ആഴങ്ങളിൽ നിന്ന് അദ്ദേഹം വിളിച്ചു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അതായത് അല്ലാഹുവാണ് ഏറ്റവും വലിയവൻ, അല്ലാഹുവാണ് ഏറ്റവും വലിയവൻ. ആ ശബ്ദം മദീനയുടെ തെരുവുകളിലൂടെ, വീടുകളിലൂടെ, കച്ചവട സ്ഥാപനങ്ങളിലൂടെ അലയടിച്ചു. അത് കേട്ടവർ സ്തബ്ധരായി. പലരും ജോലികൾ നിർത്തിവെച്ച് കാതോർത്തു. എന്താണിത്? ഇത്രയും മനോഹരമായ, ഇത്രയും ഗാംഭീര്യമുള്ള ഒരു വിളി അവർ ജീവിതത്തിൽ കേട്ടിട്ടില്ല. ആ വിളി കേട്ട ഉമർബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തന്റെ വീട്ടിൽ നിന്നും ഇറങ്ങിയോടി പ്രവാചകന്റെ സന്നിധിയിലെത്തി. കിതച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂലേ, ഇതേ സ്വപ്നം ഞാനും കണ്ടിരുന്നു. ഇത് കേട്ട പ്രവാചകൻ പുഞ്ചിരിച്ചു. അല്ലാഹു തന്റെ ദീനിന്റെ കാര്യങ്ങൾ എത്ര മനോഹരമായാണ് സംവിധാനിക്കുന്നത്. അങ്ങനെ ആദ്യത്തെ ബാങ്ക് വിളിക്ക് ശേഷം അതൊരു നിയമമായി മാറി. ദിവസവും അഞ്ചുനേരം വിശ്വാസികളെ വിജയത്തിലേക്ക്, നമസ്കാരത്തിലേക്ക് ക്ഷണിക്കുന്ന ആഹ്വാനം. ഇനി നമുക്ക് ആ ബാങ്കിന്റെ ഓരോ വരികളുടെയും അർത്ഥത്തിലേക്ക് ആഴ്ന്നിറങ്ങാം. ഇതൊരിക്കലും വെറും വാക്കുകളല്ല സഹോദരങ്ങളെ, ഓരോ വാക്കും ഒരു വലിയ സന്ദേശമാണ്.
ബാങ്ക് ആരംഭിക്കുന്നത് അല്ലാഹു അക്ബർ എന്ന തക്ബീർ കൊണ്ടാണ്. അല്ലാഹുവാണ് ഏറ്റവും വലിയവൻ എന്നാണതിന്റെ അർത്ഥം. വലിയവൻ എന്നല്ല, ഏറ്റവും വലിയവൻ എന്നുവെച്ചാൽ നമ്മൾ വലുതെന്നു കരുതുന്ന എന്തിനേക്കാളും വലിയവൻ, നിങ്ങളുടെ പ്രശ്നങ്ങളേക്കാൾ വലിയവൻ, നിങ്ങളുടെ രോഗത്തേക്കാൾ വലിയവൻ, നിങ്ങളുടെ കടങ്ങളേക്കാൾ വലിയവൻ, നിങ്ങളുടെ ആശങ്കകളേക്കാൾ വലിയവൻ, നിങ്ങളുടെ സന്തോഷത്തേക്കാൾ വലിയവൻ, നിങ്ങളുടെ ദുഃഖത്തേക്കാൾ വലിയവൻ, നിങ്ങളുടെ ജോലിയേക്കാൾ, നിങ്ങളുടെ ബിസിനസ്സിനേക്കാൾ, നിങ്ങളുടെ പണത്തേക്കാൾ, നിങ്ങളുടെ പ്രശസ്തിയേക്കാൾ, എന്തിനേക്കാളും, ഈ ലോകത്തേക്കാളും അതിലുള്ള സർവ്വതിനേക്കാളും വലിയവനാണ് allah. ബാങ്കിന്റെ ഈ ആദ്യത്തെ വിളി കേൾക്കുമ്പോൾ നമ്മൾ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൽ നിന്നെല്ലാം നമ്മുടെ ശ്രദ്ധയെ തിരിച്ച് യഥാർത്ഥ വലിപ്പത്തിന്റെ ഉടമയായ അല്ലാഹുവിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുവരാനുള്ള ആഹ്വാനമാണത്. നിങ്ങൾ ഒരു പ്രധാനപ്പെട്ട മീറ്റിംഗിലാണോ? അല്ലാഹു അക്ബർ. ആ മീറ്റിംഗിനേക്കാൾ വലിയതാണ് അല്ലാഹു. നിങ്ങൾ മക്കളുടെ കൂടെ കളിക്കുകയാണോ? അല്ലാഹു അക്ബർ. ആ സ്നേഹബന്ധത്തേക്കാൾ വലിയതാണ് അല്ലാഹുവിനോടുള്ള കടമ. നിങ്ങൾ ഉറങ്ങുകയാണോ? അല്ലാഹു അക്ബർ. നിങ്ങളുടെ സുഖകരമായ ഉറക്കത്തേക്കാൾ വലിയതാണ് അല്ലാഹുവിന്റെ വിളിക്കുത്തരം നൽകുന്നത്. ഇതൊരോർമ്മപ്പെടുത്തലാണ്. ഓരോ ദിവസവും അഞ്ചു പ്രാവശ്യം നമ്മൾ നമ്മളോട് തന്നെ പറയുന്ന ഒരു ഓർമ്മപ്പെടുത്തലാണത്. ഈ ദുനിയാവിലെ കാര്യങ്ങളെല്ലാം ചെറുതാണ്, താൽക്കാലികമാണ്. യഥാർത്ഥ വലിപ്പം അല്ലാഹുവിന് മാത്രമാണ്. ആ വലിയവനായ റബ്ബിന്റെ മുന്നിലേക്കാണ് നീ ഇപ്പോൾ വരേണ്ടത് എന്നുള്ള സ്നേഹത്തോടെയുള്ള ക്ഷണമാണത്. നമ്മുടെ അഹങ്കാരത്തെ, നമ്മുടെ ഞാനെന്ന ഭാവത്തെ ഇല്ലാതാക്കി നമ്മളെത്ര നിസ്സാരരാണെന്നും അല്ലാഹു എത്ര വലിയവനാണെന്നും നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ശക്തമായ രണ്ടു വാക്കുകൾ. ആ വിളി കേൾക്കുമ്പോൾ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും എത്ര ചെറുതാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നു. കാരണം ഏറ്റവും വലിയവനായ അല്ലാഹു നമ്മുടെ കൂടെയുണ്ടെങ്കിൽ പിന്നെ എന്തിനെയാണ് നമ്മൾ ഭയപ്പെടേണ്ടത്? അല്ലാഹു അക്ബർ.
തക്ബീറിനു ശേഷം മുഅദ്ദിൻ വിളിച്ചു പറയുന്നത് ഇസ്ലാമിന്റെ അടിസ്ഥാന ശിലയായ ഷഹാദത്ത് കലിമയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. ഇതാണ് തൗഹീദ്, ഇസ്ലാമിന്റെ കാതൽ. ഈയൊരു വാക്യം അംഗീകരിക്കുന്നതിലൂടെയാണ് ഒരാൾ മുസ്ലിമാകുന്നത്. ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. ഇതൊരു സാധാരണ പറച്ചിലല്ല. സാക്ഷ്യം പറയണമെങ്കിൽ ഒരു കാര്യം ഉറപ്പിച്ചു മനസ്സിലാക്കിയിരിക്കണം. സംശയങ്ങൾക്ക് അവിടെ സ്ഥാനമില്ല. സൂര്യൻ കിഴക്കുദിക്കുന്നു എന്ന് പറയുന്നതുപോലെയുള്ള ഉറപ്പാണ് ആ വാക്കിനു വേണ്ടത്. അല്ലാഹു ഏകനാണ്. അവനല്ലാതെ മറ്റൊരു ശക്തിയെയും നമ്മൾ ആരാധിക്കുകയോ സഹായം ചോദിക്കുകയോ ഭയപ്പെടുകയോ ചെയ്യരുത് എന്ന പൂർണ്ണമായ ബോധ്യമാണ് ഈ വാക്യം നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ബാങ്കിൽ ഈ വാക്യം ആവർത്തിക്കുന്നത്?
കാരണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിയാതെ തന്നെ ഒരുപാട് ഇലാഹുകളെ, ദൈവങ്ങളെ സൃഷ്ടിച്ചു വച്ചിട്ടുണ്ട്. ചിലർക്കത് പണമാണ്. പണത്തിനുവേണ്ടി അവർ എന്തും ചെയ്യും. ചിലർക്കത് അധികാരമാണ്. അധികാരത്തിനുവേണ്ടി അവർ ഏത് നീതികേടും കാണിക്കും. മറ്റു ചിലർക്കത് സ്വന്തം ദേഹേച്ഛകളാണ്. ഇഷ്ടങ്ങൾക്കും താൽപ്പര്യങ്ങൾക്കും വേണ്ടി അവർ അല്ലാഹുവിന്റെ കൽപ്പനകളെ പോലും മറക്കും. അതുകൊണ്ട് ദിവസവും അഞ്ചു നേരം ബാങ്കിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, ഹേ മനുഷ്യ, നീ മറന്നുപോയോ? നിനക്ക് ഒരേ ഒരു യജമാനനേയുള്ളൂ. നിന്റെ ജീവിതത്തിന്റെ നിയന്ത്രണം മറ്റാരുടെയോ കയ്യിലാണെന്ന് നീ തെറ്റിദ്ധരിച്ചിരിക്കുകയാണോ? നിന്റെ ബോസിനെയോ നിന്റെ സമ്പത്തിനെയോ നിന്റെ ആരോഗ്യത്തെയോ ആണോ നീ ഭയപ്പെടുന്നത്? അല്ല, അതെല്ലാം വെറും കാരണങ്ങൾ മാത്രമാണ്. യഥാർത്ഥ നിയന്ത്രണം അല്ലാഹുവിന്റെ കയ്യിലാണ്. അതിനാൽ ആരാധനയും കീഴ്വണക്കവും അവന് മാത്രം നൽകുക. ഈ വിളി കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ അല്ലാഹു അല്ലാത്ത മറ്റെന്തിനോടെങ്കിലുമുള്ള അമിതമായ വിധേയത്വം, സ്നേഹം അല്ലെങ്കിൽ ഭയം എന്നിവയുണ്ടെങ്കിൽ അതിനെ എടുത്തുമാറ്റാനുള്ള സമയമാണത്. നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കാനുള്ള ഒരു അവസരമാണ്. യാ allah, എന്റെ ജീവിതത്തിൽ നിന്നേക്കാൾ വലുതായി ഞാനൊന്നും കാണുന്നില്ല. ആരാധനക്കർഹനായി നിന്നെയല്ലാതെ മറ്റാരെയും ഞാൻ അംഗീകരിക്കുന്നില്ല എന്ന് നമ്മൾ സ്വയം പ്രഖ്യാപിക്കുകയാണ്. അതിനുശേഷം വരുന്ന സാക്ഷ്യമാണ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുല്ലാഹി, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ദൂതനാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. ഇവിടെയാണ് ഇസ്ലാമിന്റെ പൂർണ്ണത വരുന്നത്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ആരാധിക്കണം എന്ന് നമുക്ക് എങ്ങനെ അറിയാൻ കഴിയും? അതിനാണ് അള്ളാഹു മനുഷ്യരിൽ നിന്ന് തന്നെ ദൂതന്മാരെ തിരഞ്ഞെടുത്തത്. ആ ദൂതന്മാരുടെ പരമ്പരയിലെ അവസാനത്തെ കണ്ണിയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ദൂതനാണെന്ന് സാക്ഷ്യം വഹിക്കുന്നതിലൂടെ നമ്മൾ നാല് കാര്യങ്ങൾ അംഗീകരിക്കുകയാണ്. ഒന്ന്, അദ്ദേഹം കൽപ്പിച്ച കാര്യങ്ങളെല്ലാം നമ്മൾ അനുസരിക്കും. രണ്ട്, അദ്ദേഹം വിരോധിച്ച കാര്യങ്ങളിൽ നിന്നെല്ലാം നമ്മൾ വിട്ടുനിൽക്കും. മൂന്ന്, അദ്ദേഹത്തെ നമ്മൾ നമ്മുടെ സ്വന്തം ജീവനേക്കാളും മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും സ്നേഹിക്കും. നാല്, അള്ളാഹുവിനെ ആരാധിക്കേണ്ടത് എങ്ങനെയാണെന്ന് അദ്ദേഹം പഠിപ്പിച്ചു തന്ന രീതിയിൽ മാത്രമേ നമ്മൾ ആരാധിക്കുകയുള്ളൂ. സ്വന്തമായി പുതിയ രീതികൾ ഉണ്ടാക്കുകയില്ല. അപ്പോൾ ബാങ്കിലെ ഈ ഭാഗം കേൾക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് നമ്മുടെ ജീവിതം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പോലെ ആക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ടോ എന്നാണ്. നമ്മുടെ പെരുമാറ്റം, നമ്മുടെ സംസാരം, നമ്മുടെ കച്ചവടം, നമ്മുടെ കുടുംബജീവിതം എല്ലാം പ്രവാചകന്റെ മാതൃക അനുസരിച്ചാണോ? വെറുതെ നാവുകൊണ്ട് റസൂലിനെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ മതിയോ? ഇല്ല, ആ സ്നേഹം നമ്മുടെ പ്രവർത്തനങ്ങളിൽ കാണണം. ബാങ്കിലെ ഈ രണ്ട് ഷഹാദത്ത് കലിമകളും ചേരുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യവും മാർഗവും വ്യക്തമാക്കുകയാണ്. ലക്ഷ്യം അള്ളാഹുവിന്റെ തൃപ്തി, മാർഗം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ. ഈ രണ്ട് കാര്യങ്ങൾ ഉറപ്പിച്ചു പിടിച്ചാൽ ജീവിതത്തിൽ പിന്നെ വഴിതെറ്റില്ല.
ഈ രണ്ട് സാക്ഷ്യവചനങ്ങൾക്കും ശേഷം വരുന്ന ബാങ്കിന്റെ ഭാഗം നമ്മുടെ പ്രവൃത്തിയിലേക്കുള്ള നേരിട്ടുള്ള ആഹ്വാനമാണ്. അതാണ് ഹയ്യ അല സ്വലാത്ത്, നമസ്കാരത്തിലേക്ക് വരൂ. ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് ഏറ്റവും വലിയവനായ അല്ലാഹുവാണ് നമ്മളെ വിളിക്കുന്നതെന്ന് ഓർമ്മിപ്പിച്ചു. പിന്നീട് എന്തിനാണ് വിളിക്കുന്നതെന്നതിന്റെ അടിസ്ഥാനം പറഞ്ഞു. അല്ലാഹുവിനെ മാത്രം ആരാധിക്കാനും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റാനുമാണത്. ആ അടിസ്ഥാനം ഉറപ്പിച്ചതിനു ശേഷം ഇനി നമ്മൾ എന്ത് ചെയ്യണം എന്ന് കൃത്യമായി പറയുകയാണ്. വരൂ നമസ്കാരത്തിലേക്ക്. ഇവിടെ വരൂ എന്ന് പറയുന്നത് ഒരു സാധാരണ ക്ഷണമല്ല, അതൊരു സ്നേഹത്തോടെയുള്ള വിളിയാണ്. നിങ്ങൾ എവിടെയാണോ എന്ത് ചെയ്യുകയാണോ അതെല്ലാം മാറ്റിവെച്ച് എന്റെ അടുത്തേക്ക് വരൂ എന്ന് സ്നേഹമുള്ളവൻ വിളിക്കുന്നതുപോലെ. രാജാക്കന്മാരുടെ രാജാവായ പ്രപഞ്ചത്തിന്റെ അധിപനായ അല്ലാഹു അവന്റെ നിസ്സാരനായ അടിമയെ തന്റെ മുന്നിൽ വന്നു നിൽക്കാൻ ക്ഷണിക്കുകയാണ്. എത്ര വലിയ ബഹുമതിയാണിത്! ഈ വിളി കേൾക്കുമ്പോൾ നമ്മൾ എന്താണ് ചിന്തിക്കേണ്ടത്? ഓ, വീണ്ടും നമസ്കരിക്കാൻ സമയമായോ എന്ന മടിയോടെയാണോ നമ്മൾ പ്രതികരിക്കേണ്ടത്? അതോ അൽഹംദുലില്ലാ, എന്റെ റബ്ബ് എന്നെ വീണ്ടും അവന്റെ മുന്നിൽ നിൽക്കാൻ ക്ഷണിച്ചിരിക്കുന്നു എന്ന സന്തോഷത്തോടെയാണോ? ഈ ലോകത്ത് വലിയൊരു പദവിയിലുള്ള ഒരാൾ, ഒരു മന്ത്രിയോ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ ഒരു വലിയ കമ്പനിയുടെ സിഇഒയോ നമ്മുടെ പേരെടുത്ത് വിളിച്ച് എന്റെ ഓഫീസിലേക്കൊന്ന് വരൂ, എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മൾ എത്ര സന്തോഷത്തോടെ, എത്ര ബഹുമാനത്തോടെ, ഏറ്റവും നല്ല വസ്ത്രം ധരിച്ച് കൃത്യസമയത്ത് അവിടെ എത്താൻ ശ്രമിക്കും. എന്നാൽ അതിനേക്കാളെല്ലാം എത്രയോ വലിയവനായ അല്ലാഹുവാണ് നമ്മളെ വരൂ നമസ്കാരത്തിലേക്ക് എന്ന് ക്ഷണിക്കുന്നത്. എന്നിട്ടും നമ്മൾ പലപ്പോഴും ആ വിളിക്ക് അർഹിക്കുന്ന പ്രാധാന്യം നൽകാറുണ്ടോ എന്ന് ചിന്തിക്കണം. നമസ്കാരം ഒരു ഭാരമല്ല, അതൊരനുഗ്രഹമാണ്. നമ്മുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും റബ്ബിന്റെ മുന്നിൽ ഇറക്കിവെക്കാനുള്ള ഒരവസരമാണ്. നമ്മുടെ തെറ്റുകൾക്ക് മാപ്പ് ചോദിക്കാനുള്ള സമയമാണ്. നമ്മുടെ ആവശ്യങ്ങൾ നേരിട്ട് റബ്ബിനോട് പറയാനുള്ള സംഭാഷണമാണ്. ആ സംഭാഷണത്തിലേക്കുള്ള ക്ഷണമാണ് ഹയ്യ അല സ്വലാത്ത് എന്ന വിളി. അതിനുശേഷം വരുന്നതോ ഹയ്യ അലൽ ഫലാഹ്, വിജയത്തിലേക്ക് വരൂ. ഇതാണ് ബാങ്കിന്റെ ഏറ്റവും പ്രതീക്ഷ നൽകുന്ന ഭാഗം. നമസ്കാരത്തിലേക്ക് വരാൻ പറഞ്ഞതിനു ശേഷം വിജയത്തിലേക്ക് വരാൻ പറയുന്നു. അതിനർത്ഥം യഥാർത്ഥ വിജയം നമസ്കാരത്തിലാണെന്നാണ്. നമ്മൾ ജീവിതത്തിൽ എന്തൊക്കെ നേടിയാലും, എത്ര പണം സമ്പാദിച്ചാലും, എത്ര വലിയ വീട് വെച്ചാലും, എത്ര വലിയ പദവികൾ നേടിയാലും നമസ്കാരമില്ലെങ്കിൽ നമ്മൾ പരാജിതരാണ്. കാരണം അതെല്ലാം ഈ ലോകത്ത് ഉപേക്ഷിച്ചു പോകേണ്ട താൽക്കാലികമായ വിജയങ്ങൾ മാത്രമാണ്. യഥാർത്ഥ വിജയം, ശാശ്വതമായ വിജയമെന്ന ഫലാഹ് എന്നത് അല്ലാഹുവിന്റെ തൃപ്തി നേടുന്നതിലും പരലോകത്ത് സ്വർഗം കരസ്ഥമാക്കുന്നതിലുമാണ്. ആ വിജയത്തിലേക്കുള്ള വഴിയാണ് നമസ്കാരം. ബാങ്കിലെ ഈ വിളി നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഇതാണ്: ഹേ മനുഷ്യ, നീ എവിടെയാണ് വിജയം തേടി അലയുന്നത്? പണത്തിലാണോ, അധികാരത്തിലാണോ, പ്രശസ്തിയിലാണോ?
അതൊന്നുമല്ല യഥാർത്ഥ വിജയം. അതൊക്കെ നിന്നെ തളർത്തുന്ന വഞ്ചിക്കുന്ന മരീചികകൾ മാത്രമാണ്. യഥാർത്ഥ ശാശ്വതമായ വിജയം ഞാൻ നിനക്ക് വാഗ്ദാനം ചെയ്യുന്നു. അതിനായി നീ ചെയ്യേണ്ടത് ഇത്രമാത്രം, വരൂ നമസ്കാരത്തിലേക്ക്. അതുകൊണ്ട് ഹയ്യ അലൽ ഫലാഹ് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരേണ്ട ചിന്ത, എന്റെ റബ്ബ് എന്നെ വിജയത്തിലേക്ക് ക്ഷണിക്കുന്നു, ഈ ലോകത്തെയും പരലോകത്തെയും വിജയത്തിലേക്ക് എന്നതാണ്. ആ ക്ഷണം സ്വീകരിച്ച് നമസ്കാരത്തിലേക്ക് പോകുന്നവനാണ് യഥാർത്ഥ ബുദ്ധിമാൻ. ആ ക്ഷണം നിരസിച്ച് ദുനിയാവിന്റെ താൽക്കാലികമായ കാര്യങ്ങളിൽ മുഴുകുന്നവനാണ് യഥാർത്ഥ നഷ്ടക്കാരൻ.
എന്നാൽ സുബ്ഹി നമസ്കാരത്തിന്റെ ബാങ്കിൽ മാത്രം ഹയ്യ അലൽ ഫലാഹ് എന്നതിനു ശേഷം ഒരു പ്രത്യേക വാക്യം കൂടിയുണ്ട്. അതാണ് അസ്സലാത്തു ഖൈറും മിനന്നൗം, ഉറക്കത്തേക്കാൾ ഉത്തമമാണ് നമസ്കാരം. എന്തുകൊണ്ടാണ് ഈയൊരു വാക്യം സുബ്ഹിക്ക് മാത്രം ചേർത്തത്? കാരണം ആ സമയത്താണ് മനുഷ്യൻ ഏറ്റവും ഗാഢമായ ഉറക്കത്തിലാവുന്നത്. സുഖകരമായ പുതപ്പിനുള്ളിൽ തണുപ്പുള്ള അന്തരീക്ഷത്തിൽ മധുര സ്വപ്നങ്ങൾ കണ്ടു ഉറങ്ങാൻ ആരാണിഷ്ടപ്പെടാത്തത്? ആ ഉറക്കത്തിന്റെ സുഖമുപേക്ഷിച്ച് എഴുന്നേറ്റ് വുളുവെടുത്ത് പള്ളിയിലേക്ക് പോകുന്നത് ഒരു വലിയ ത്യാഗം തന്നെയാണ്. ആ ത്യാഗം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന സ്നേഹത്തോടെയുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ വാക്യം. ഇവിടെ അല്ലാഹു പറയുകയാണ്, എന്റെ അടിമേ, നീ ഇപ്പോഴനുഭവിക്കുന്ന ഉറക്കത്തിന്റെ സുഖം താൽക്കാലികമാണ്. ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞാൽ അത് തീരും. എന്നാൽ ഈ സുഖമുപേക്ഷിച്ച് നീ എനിക്കു വേണ്ടി എഴുന്നേറ്റ് നമസ്കരിച്ചാൽ ഞാൻ നിനക്ക് നൽകുന്ന പ്രതിഫലം, ആത്മീയമായ സന്തോഷം അതിനേക്കാൾ എത്രയോ ഉത്തമമാണ്, ശാശ്വതമാണ്. ഈ വിളി കേൾക്കുമ്പോൾ ഒരു യഥാർത്ഥ വിശ്വാസിയുടെ പ്രതികരണം എന്തായിരിക്കണം? അതേ റബ്ബേ, നീ പറഞ്ഞത് സത്യമാണ്. എന്റെ ഉറക്കത്തേക്കാൾ, എന്റെ ദുനിയാവിലെ എല്ലാ സുഖങ്ങളെക്കാളും എനിക്ക് വലുത് നിന്റെ പ്രീതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ വിളിക്ക് ഉത്തരം നൽകണം. ഈ വാക്യം നമ്മെ പഠിപ്പിക്കുന്നത് ഒരു വലിയ ജീവിത തത്വമാണ്. എപ്പോഴും അല്ലാഹുവിന്റെ പ്രീതിക്ക് മുൻഗണന നൽകുക. നമ്മുടെ താൽക്കാലികമായ ഇഷ്ടങ്ങളെയും സുഖങ്ങളെയും അല്ലാഹുവിന്റെ കൽപ്പനകൾക്ക് വേണ്ടി ത്യജിക്കാൻ തയ്യാറാവുക. അങ്ങനെ ത്യജിക്കുന്നവർക്ക് അല്ലാഹു വാഗ്ദാനം ചെയ്യുന്നത് ഈ ലോകത്തും പരലോകത്തും അതിനേക്കാൾ ഉത്തമമായ പ്രതിഫലമാണ്. ആലോചിച്ചു നോക്കൂ, ലോകം മുഴുവൻ ഉറങ്ങിക്കിടക്കുമ്പോൾ കുറച്ചാളുകൾ മാത്രം തങ്ങളുടെ സുഖകരമായ ഉറക്കമുപേക്ഷിച്ച് പടച്ചതമ്പുരാന്റെ മുന്നിൽ കൈകെട്ടി നിൽക്കുന്നു. അവർ ദുനിയാവിനോട് പ്രഖ്യാപിക്കുന്നു, ഞങ്ങൾക്ക് ഈ ലോകത്തിന്റെ സുഖങ്ങളല്ല, ഞങ്ങളുടെ റബ്ബിന്റെ തൃപ്തിയാണ് വലുതെന്ന്. അവർക്കാണ് യഥാർത്ഥ വിജയം. ബാങ്കിന്റെ അവസാനം തുടങ്ങിയതുപോലെ തന്നെ വീണ്ടും തക്ബീർ ആവർത്തിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. വീണ്ടും നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, അല്ലാഹുവാണ് ഏറ്റവും വലിയവൻ. നമസ്കാരത്തിലേക്ക് ക്ഷണിച്ചതും വിജയത്തിലേക്ക് ക്ഷണിച്ചതും ആ വലിയവനായ റബ്ബാണ്. ഏറ്റവും ഒടുവിൽ ബാങ്ക് അവസാനിക്കുന്നത് തൗഹീദിന്റെ അതേ വാക്യം കൊണ്ടാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹുവല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല.
എല്ലാറ്റിൻ്റെയും തുടക്കവും അവസാനവും allah. നമ്മുടെ ജീവിതം ആരംഭിക്കുന്നത് ഈ കെലിമ കൊണ്ടാണ്. ഒരു കുഞ്ഞു ജനിക്കുമ്പോൾ അതിന്റെ ചെവിയിൽ ആദ്യമായി ഓതിക്കൊടുക്കുന്നത് ഈ വചനങ്ങളാണ്. നമ്മുടെ ജീവിതം മുഴുവൻ ഈ കെലിമയെ അടിസ്ഥാനമാക്കിയായിരിക്കണം. അവസാനം നമ്മൾ ഈ ലോകത്തോട് വിട പറയുമ്പോൾ നമ്മുടെ നാവുകളിൽ നിന്ന് അവസാനമായി വരേണ്ടതും ഈ കെലിമ തന്നെയാകണം. അപ്പോൾ ബാങ്ക് എന്നത് നമസ്കാരത്തിനുള്ള ഒരു അറിയിപ്പ് മാത്രമല്ല, അത് തൗഹീദിന്റെ പ്രഖ്യാപനമാണ്. ഇസ്ലാമിന്റെ സമ്പൂർണമായ സന്ദേശം മുഴുവൻ ആ ഏതാനും വരികളിൽ അടങ്ങിയിരിക്കുന്നു. അത് കേവലമൊരു വിളിപ്പേരല്ല, മറിച്ച് ഒരു ജീവിത രീതിയിലേക്കുള്ള ക്ഷണമാണ്. ഓരോ ദിവസവും അഞ്ചു നേരം ആ വിളി കേൾക്കുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തെ പുനർവിചിന്തനം ചെയ്യുകയാണ്. നമ്മുടെ ലക്ഷ്യങ്ങളെ, നമ്മുടെ മാർഗങ്ങളെ, നമ്മുടെ മുൻഗണനകളെ എല്ലാം ശരിയായ ദിശയിലേക്ക് തിരിച്ചുവിടാനുള്ള ഒരു അവസരമാണ്. ബാങ്ക് കേൾക്കുമ്പോൾ നമ്മൾ എന്തു ചെയ്യണം? വെറുതെ കേട്ടിരുന്നാൽ മതിയോ? അല്ല, പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ചത് മുഅദ്ദിൻ പറയുന്ന വാക്കുകൾ ഏറ്റുപറയാനാണ്. ഹയ്യ അലസ്സലാഹ്, ഹയ്യ അലൽ ഫലാഹ് എന്ന് കേൾക്കുമ്പോൾ ലാ ഹൗല വലാ ഖുവ്വത ഇല്ലാ ബില്ലാഹ് എന്ന് പറയണം. കാരണം നമസ്കരിക്കാനും വിജയത്തിലേക്ക് വരാനും നമുക്ക് സ്വന്തമായി ഒരു കഴിവുമില്ല. അതിനുള്ള തൗഫീഖ് നൽകേണ്ടത് allah. ബാങ്കിന് ശേഷം പ്രവാചകന്റെ മേൽ സ്വലാത്ത് ചൊല്ലുകയും ബാങ്കിന് ശേഷമുള്ള പ്രത്യേക dua ചൊല്ലുകയും ചെയ്യുന്നത് വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. ആ ദുആയിൽ നമ്മൾ allah വിനോട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട മഹത്തായ പദവി നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥന പതിവാക്കുന്നവന് പരലോകത്ത് പ്രവാചകന്റെ ശഫാഅത്ത്, ശുപാർശ ലഭിക്കുമെന്ന് hadith ഇൽ വന്നിട്ടുണ്ട്.
പ്രിയ സഹോദരങ്ങളെ, ബാങ്ക് വിളിക്കുന്നത് കേവലമൊരു ചടങ്ങ് മാത്രമല്ല, അതൊരു ഇബാദത്താണ്, ഒരു ആരാധനയാണ്. ബാങ്ക് വിളിക്കുന്നയാൾക്ക് ആത്മാർത്ഥമായി ആ ദൗത്യം നിർവഹിക്കുന്ന മുഅദ്ദിന് allah വിങ്കൽ വലിയ പ്രതിഫലമുണ്ട്. പരലോകത്ത് ഏറ്റവും കൂടുതൽ കഴുത്തുയർത്തി നിൽക്കുന്നവർ മുഅദ്ദിനുകളായിരിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതവരുടെ ഉയർന്ന സ്ഥാനത്തെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം അവർ allah വിന്റെ മഹത്വം പ്രഖ്യാപിച്ചവരാണ്. ബാങ്ക് കേട്ട് പള്ളിയിലേക്ക് പോകുന്ന ഓരോ കാലടിക്കും പ്രതിഫലമുണ്ട്. ബാങ്കിന് ഉത്തരം നൽകി നമസ്കാരത്തിനായി ഒരുങ്ങുന്ന ഓരോ നിമിഷവും നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ കാരണമായേക്കാം. ഇനി ബാങ്കും ഇഖാമത്തും തമ്മിലുള്ള വ്യത്യാസം കൂടി നമുക്ക് മനസ്സിലാക്കാം. ബാങ്ക് എന്നത് നമസ്കാര സമയമായി എന്നറിയിക്കാനുള്ള പൊതുവായ വിളിയാണ്. അത് കേട്ട് ആളുകൾ പള്ളിയിലേക്കോ നമസ്കാര സ്ഥലത്തേക്കോ വരുന്നു. എന്നാൽ ഇഖാമത്ത് എന്നത് പള്ളിയിൽ ഒരുമിച്ചുകൂടിയ ആളുകളോട് ഇതാ നമസ്കാരം ആരംഭിക്കാൻ പോകുന്നു, എല്ലാവരും സൊഫായി അഥവാ വരിയായി നിൽക്കുക എന്നറിയിക്കാനുള്ള വിളിയാണ്. ഇഖാമത്തിലെ വചനങ്ങൾ ബാങ്കിൻ്റേതുപോലെ തന്നെയാണ്. എന്നാൽ ചില വ്യത്യാസങ്ങളുണ്ട്. ഇഖാമത്തിൽ വാക്കുകൾ വേഗത്തിൽ ഒറ്റത്തവണയാണ് പറയുക. കൂടാതെ ഹയ്യ അലൽ ഫലാഹ് എന്നതിന്റെ ശേഷം ഖദ് ഖാഅത്തി സ്വലാത്ത് എന്ന് രണ്ട് തവണ അധികമായി പറയും.
ഈ വിളി കേൾക്കുന്നതോടെ ദുനിയാവുമായുള്ള എല്ലാ ബന്ധങ്ങളും നമ്മൾ വിച്ഛേദിക്കുകയാണ്. നമ്മുടെ ചിന്തകൾ, നമ്മുടെ ശ്രദ്ധ എല്ലാം ഇനി allah വിലേക്ക് മാത്രം. നമ്മൾ രാജാധിരാജനായ റബ്ബിന്റെ മുന്നിൽ നിൽക്കാൻ തയ്യാറെടുക്കുകയാണ്. സഹോദരങ്ങളെ, അടുത്ത തവണ ബാങ്ക് കേൾക്കുമ്പോൾ അതൊരു സാധാരണ ശബ്ദമായി തള്ളിക്കളയരുത്. ഒരു നിമിഷം നിങ്ങൾ ചെയ്യുന്ന ജോലികൾ നിർത്തിവെക്കുക. ആ വിളിയുടെ ഓരോ വാക്കുകളെക്കുറിച്ചും ചിന്തിക്കുക. അത് നിങ്ങളോടാണ് സംസാരിക്കുന്നത്, നിങ്ങളെയാണ് വിജയത്തിലേക്ക് ക്ഷണിക്കുന്നത്. നിങ്ങളുടെ സ്രഷ്ടാവ് നിങ്ങളെ സ്നേഹത്തോടെ വിളിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടോ? കടങ്ങളുണ്ടോ? രോഗങ്ങളുണ്ടോ? സമാധാനമില്ലായ്മ അനുഭവിക്കുന്നുണ്ടോ? എങ്കിൽ ബാങ്ക് കേൾക്കുമ്പോൾ സന്തോഷിക്കുക. കാരണം നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകാൻ കഴിവുള്ളവൻ ഏറ്റവും വലിയവനായ allah നിങ്ങളെ അവന്റെ അടുത്തേക്ക് വിളിക്കുകയാണ്. ആ വിളിക്ക് ഉത്തരം നൽകി വുളൂ എടുത്ത് രണ്ട് റക്അത്ത് നമസ്കരിച്ച് നിങ്ങളുടെ സങ്കടങ്ങൾ അവനോട് പറയൂ. അവൻ കേൾക്കും, തീർച്ച. quran ഇൽ allah പറയുന്നുണ്ടല്ലോ, ക്ഷമയോടും നമസ്കാരം കൊണ്ടും നിങ്ങൾ സഹായം തേടുക എന്ന്. നമ്മുടെ ജീവിതത്തെ ബാങ്കിന്റെ സമയത്തിനനുസരിച്ച് ക്രമീകരിക്കാൻ നമുക്ക് സാധിക്കണം. ബാങ്കിന് മുൻപ് തന്നെ നമസ്കാരത്തിനായി ഒരുങ്ങിയിരിക്കുക. ബാങ്ക് കേട്ടാൽ ഉടൻ പള്ളിയിലേക്ക് പോകുക. പുരുഷന്മാർക്ക് ജമാഅത്തായി നമസ്കരിക്കുന്നതിനാണ് കൂടുതൽ പ്രതിഫലം. ഓർക്കുക, ബാങ്ക് കേൾക്കുമ്പോൾ അതിനുത്തരം നൽകാതെ ദുനിയാവിന്റെ കാര്യങ്ങളിൽ മുഴുകുന്നത് ഒരു വിശ്വാസിക്ക് ചേരുന്ന രീതിയല്ല. അത് allah വിന്റെ ക്ഷണത്തോടുള്ള ഒരു തരം അവഗണനയാണ്. നമ്മളെ സ്നേഹത്തോടെ വിളിച്ചവനെ നമ്മൾ അവഗണിച്ചാൽ നമ്മുടെ ആവശ്യങ്ങൾ അവനെങ്ങനെ പരിഗണിക്കും? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ നിമിഷം മുതൽ ഒരു തീരുമാനമെടുക്കാം. ഇനി മുതൽ കേൾക്കുന്ന ഓരോ ബാങ്കും എന്റെ റബ്ബ് എനിക്ക് നൽകുന്ന സ്നേഹ സന്ദേശമാണെന്ന് ഞാൻ മനസ്സിലാക്കും. ആ വിളിക്ക് ഞാൻ സന്തോഷത്തോടെ ഉത്തരം നൽകും. എന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ഞാൻ നമസ്കാരത്തെ മാറ്റും. allah സുബ്ഹാനഹു വതആല ബാങ്കിന്റെ മഹത്വം മനസ്സിലാക്കി അതിന് കൃത്യമായി ഉത്തരം നൽകി നമസ്കാരം കൃത്യസമയത്ത് നിർവഹിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥ വിജയവും സമാധാനവും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക. ഇത് നിങ്ങളുടെ സുഹൃത്തുക്കളുമായും ബന്ധുക്കളുമായും ഷെയർ ചെയ്യുക. ഒരുപക്ഷേ നിങ്ങളുടെ ഒരു ഷെയർ കാരണം ഒരാളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം വന്നേക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും സബ്സ്ക്രിപ്ഷനും നമുക്ക് കൂടുതൽ നല്ല ഇസ്ലാമിക വിഷയങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള പ്രചോദനമാണ്. allah നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.